കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച സി രഘുനാഥ് BJPയിലേക്ക് പോവുകയാണ്. BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്ന് ഇന്ന് രാത്രി 7 മണിക്ക് അംഗത്വം സ്വീകരിക്കും. കണ്ണൂർ മുൻ DCC സെക്രട്ടറിയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അർജുൻ കല്യാണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, നിലവിൽ നേരത്തെ പറഞ്ഞിരുന്നത് CPMലേക്ക് ചേക്കേറുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ BJPയിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ലിമേഷ്, അതായത് കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ തന്നെ നേരിട്ട് പിണറായിക്കെതിരെ മത്സരിക്കുന്നതിനു വേണ്ടി സി രഘുനാഥിനെ അവതരിപ്പിച്ചത്. അതിനുശേഷം ഈ മത്സരത്തിന് ശേഷം തന്നെ പാർട്ടിയിൽ നിരന്തരമായി തഴയുകയാണ്, അവഗണിക്കപ്പെടുകയാണ് എന്ന രീതിയിലുള്ള ഒരു രീതിയിൽ പത്രസമ്മേളനം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നെയാണ് അദ്ദേഹം നടത്തിയത്. അതിനുശേഷം നിരന്തരമായി പല പാർട്ടികളിൽ നിന്നും ക്ഷണം ലഭിച്ചിരുന്നു. പല പാർട്ടിയിലെ നേതാക്കളും തന്നെ നേരിട്ട് ഫോണിലൊക്കെ സംസാരിച്ചിരുന്നു എന്ന കാര്യമെല്ലാം രഘുനാഥ് പലവട്ടം മാധ്യമങ്ങളോടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലുള്ള, അതായത് സി രഘുനാഥിൻ്റെ രാഷ്ട്രീയ യാത്രയിൽ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്നത് BJPയിലേക്കാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് മംഗലാപുരത്ത് വെച്ച് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയിൽ നിന്നും അംഗത്വം സ്വീകരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതിനുശേഷം നാളെ കണ്ണൂരിലേക്ക് മടങ്ങിയെത്തും. നാളെ രഘുനാഥിനെ സ്വീകരിക്കുന്നതിനു വേണ്ടി BJP Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിൽ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും കെ സുധാകരൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സെനറ്റിലേക്ക് BJP അനുകൂല നേതാക്കളെല്ലാം ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സുധാകരൻ നടത്തിയ പ്രസ്താവനയിൽ ഉൾപ്പെടെ ഒരു BJP അനുകൂല അല്ലെങ്കിൽ BJPയോട് ഒരു മൃദു സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവന നടത്തിയത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. അതിന് മറ്റ് ഇടതുപക്ഷ സംഘടനകൾക്കും അതുപോലെ തന്നെ കോൺഗ്രസ് ഇതര സംഘടനകൾക്കുമെല്ലാം ഒരു വടി കൊടുക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഇപ്പോൾ രഘുനാഥിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും സുധാകരൻ്റെ കണ്ണൂരിലെ ഏറ്റവും അടുത്ത അനുയായി പിണറായിക്കെതിരെ ധർമ്മടത്ത് അതിശക്തനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നുവെന്ന് കെ സുധാകരൻ തന്നെ നേരിട്ട് അവതരിപ്പിച്ചിട്ടുള്ള രഘുനാഥ് BJP പാളയത്തിലെത്തിയിരിക്കുന്നു.
ശരി,
ഇന്ന് വൈകുന്നേരം 7 മണിക്ക് BJP അംഗത്വം സ്വീകരിക്കുകയും ചെയ്യും. ലിമേഷ്.
സുധാകര പക്ഷത്തിലെ പ്രബല നേതാവായ c reghunath BJPയിലേക്ക് എത്തുകയാണ്. വിവരങ്ങളാണ് അർജുൻ കല്യാൺ നൽകിയത്.